ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ, നൈറ്റ് വ്ലോഗാണ്. കാരണം ഇന്ന് നമ്മളെ വീട്ടിലെല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ മഗ്‌രിബി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത് കേട്ടോ. അന്ന് വീട്ടിലേക്ക് ആർക്കൊന്നും വീട്ടിൽ ചുറ്റില്ല കേട്ടോ. നേരെ എട്ട് മണിക്കാണ് പോയതാണ് കേട്ടോ സ്കൂൾക്ക്. എട്ട് മണിക്കല്ല, ഇവിടുന്ന് ഏഴ് അൻപത് നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ രാത്രി മഗ്‌രിബി ആയിട്ട് എത്തിയപ്പോൾ അപ്പം ഞാൻ പോയപ്പോൾ തന്നെ കുഞ്ഞീറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താണ് വന്ന് ഓല് വന്ന് പിന്നെ ഓല ഓല കൂടെ നിൽക്കാൻ കൂടിയിട്ടില്ല. പിന്നെ ഞാൻ വന്നുങ്ങാണ്ട് അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ഫ്രഷായി ഇനി നമുക്ക് താഴത്തേക്ക് പോകണം കേട്ടോ. എല്ലാവരും കൂടിയുള്ള നമ്മളെ വീട്ടിലത്തെ എന്താ പറയുക ഒരവസ്ഥ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ഇപ്പം സമയം എത്രയായി? എട്ട് നാൽപ്പത്തഞ്ച് കേട്ടോ. ആ എട്ട് നാൽപ്പത്തഞ്ച് എട്ട് നാൽപ്പത്തഞ്ചായി. ഇപ്പോഴാണ് ഞാനൊന്ന് കുളിച്ചങ്ങാണ്ട് വരുന്നത് കേട്ടോ. സ്കൂൾ വിട്ട് വന്ന് ക്ലാസ് കഴിഞ്ഞാണ്ട് വന്ന് പിന്നെ ഞാൻ എന്താ നമ്മളെ ക്ലാസ്സിൽ സ്റ്റാർ ഓഫ് the week എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റ് ചെയ്യലുണ്ട് ഞങ്ങൾ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വിട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ താഴത്തേക്ക് പോകണത് കേട്ടോ. ഇത് കിട്ടിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫാൻസി കമ്മൽ എനിക്ക് ആദ്യം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പൈമ കയറിയിരിക്കുകയാണ്. ഓക്കെ, ഞാൻ താഴത്തേക്ക് എത്തട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം.
ഏ എന്താ കൂട്ടാനോ? കൂട്ടാ
എങ്ങോട്ടാടാ ഇജ്ജ് പോരുന്നോ?
മുട്ടായി അടിച്ചാലല്ലേ കുട്ടി.
എമ്പൊക്കെ പോരുന്നോ?
മുട്ടായി.
കജ്ജ കജ്ജ നീട്ടിട്ടാ വരുന്നത്.
ആ ചെറുക്കനെ ചെറിയ അടക്കാൻ പോരും ഞാൻ.
അവിടെ പപ്പ മുട്ടായി വന്നിട്ടില്ലേ? എന്ത് തല ചൊറിഞ്ഞിട്ട് പോരുന്നു? മുട്ടായി ചോദിച്ച് ഏ
അനു അനു നടക്കാനുവാ അനുപമേ ചക്കരം
അമ്പരേ.
പറ്റൂല അതെ.
ശ്ശേ.
രാത്രി ഇതാ അങ്ങനെ എല്ലാവരും കൂടിയപ്പോൾ ഇതാ ബീഫും പൂളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു കുഞ്ഞു കൊത്ത് ചോറ് കൊടുത്തു, കുറച്ച് കൂട്ടാൻ കൊടുത്തു കേട്ടോ. അതിൽ കൂട്ടാൻ എനിക്കിത് തന്നെ ബാക്കിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാനിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാവിലത്തെ ക്ഷീണോ എല്ലാം കൂടായിട്ട് ഞാൻ പോന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ദാ കുഞ്ഞിനെ കൊണ്ടുപോകാനായിട്ട് സാഫി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പം പൊറാട്ടയും അതുപോലെ ബീഫ് അതുമാതിരി നമ്മൾ കൊടുന്ന് വെച്ചിരുന്നല്ലോ, അതിൽ കുറച്ചും പിന്നെ ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അവരൊക്കെ ചായ കുടിച്ച് പിന്നെ ഓല് പോവാനായിട്ടൊക്കെ ഒരുങ്ങാണ് കേട്ടോ.
ഉപയോഗിക്കല്ലേ.
ഓല് പോവുക.
ചിരിച്ചാ
എന്താണ് കോതി ഇറക്കിങ്ങാണ്ട്
ഞാൻ സമ്മതിച്ചിട്ടില്ലേ? ഞാൻ പറഞ്ഞേ.
വീരുണ്ടല്ലോ, വീരുണ്ടല്ലോ.
ഒമ്പതൊക്കെ ആനായിക്കൊണ്ടാ.
ഓ നോക്കണന്നല്ലോ.
ഉമ്മ എവിടത്തൊക്കെ പോകാന്ന് പറഞ്ഞാല്.
ഹേയ്, അപ്പം അങ്ങനെ നമ്മൾ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അപ്പം സമയം പത്തരയൊക്കെ ആയിട്ടോ. ഞാൻ ചോറിനുള്ളത് സെറ്റാക്കാം കേട്ടോ. ചോറ് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കുക്കറിൽ അരിയൊക്കെ കഴുകി ഇട്ട് സെറ്റാക്കിട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ വെച്ച് ഇനി നമുക്ക് എന്താണ് ഉപ്പേരിക്കുള്ളത്. ഉപ്പേരി കയ്പൊക്കെ ഉണ്ട്, കയ്പൊക്കെ ഫ്രൈ ആക്കുക കേട്ടോ മിന്നുവിന് വേണ്ടത്. അപ്പോൾ ഞാനത് ഫ്രൈ ആക്കട്ടെ എഴുതിയിട്ട് ഇതാ അത് ഫ്രൈ ആക്കാനായിട്ട് കട്ട് ചെയ്യട്ടെ കേട്ടോ. അന്ന് രാവിലെ തന്നെ എന്തോ ഒരു സുഖമില്ലായ്മ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് പനിച്ചത് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. സംഭവം ശരിയാണ്. ഇന്നലെ എനിക്ക് പനിച്ചിട്ടുണ്ട്. ഇന്നലെ സ്കൂളിൽ നിന്ന് പോന്നപ്പോൾ തന്നെ ചേച്ചിനോട് പറഞ്ഞു കേട്ടോ, ടീച്ചറെ ഞങ്ങൾക്ക് പനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു പനീൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ പറ്റ കൊയങ്ങി കിടന്നാൽ മാത്രമാണ് എനിക്കറിയാം എനിക്ക് പനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം കേട്ടോ. പറ്റ കയ്യും കാലൊക്കെ ഇങ്ങനെ വിറക്കൽ തുടങ്ങൂലേ ആ ഒരു സമയത്ത്. അപ്പം ഇങ്ങനെ നല്ല ചൂട് തോന്നുന്ന പോയത്. മറ്റേത് നമുക്ക് സാധാരണ ലെവലിലായിട്ട് തോന്നുന്നു. പക്ഷെ ഇപ്പോഴും എനിക്ക് ചൂടുണ്ട് കേട്ടോ. ഇതാട്ടോ അതിൻ്റെ അടയാളതാ ഇവിടെ കാണുന്നുണ്ടോ അറിയില്ല. ചുണ്ടിലിതാടാ പനിച്ചൂട് പൊട്ടിക്കണം. പ്ലീസ് എനിക്ക് പനിച്ച അപ്പം എളുപ്പം വരും കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഉപ്പേരിക്കുള്ളത് ശരിയാക്കട്ടെ. മീൻ ഫ്രൈ ആക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇത് കട്ടാക്കിയിട്ട് മസാല ആക്കണം കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഒന്ന് കട്ടാക്കട്ടെ കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, സു നമ്മൾ തടിക്ക് സുഖമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതുണ്ടാവില്ല. ആ സമയമാണെങ്കിൽ ഞാൻ നമ്മൾ ഇന്നലെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വന്ന് കിടന്നുറങ്ങി സംഭവം അങ്ങനെ ഇതായിട്ടോ. പക്ഷെ അച്ഛനത് അറിയാത്തതുകൊണ്ട് ഞാൻ അന്നേരം പോയത്തേക്ക് രണ്ട് പൊറാട്ട പതിനാല് നീച്ച് നിൽക്കാനും വയ്യ കേട്ടോ. പനി പനി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിന്നൂലേനു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണം നല്ലോണം ഉണ്ട് കേട്ടോ. ഇപ്പൊ പത്ത് മണി പത്തര ആവാനായി അപ്പോഴാണ് ഞാൻ എൻ്റെ അടുക്കളയ്ക്ക് വന്നിരിക്കുന്നത്.
തലക്കൊക്കെ ഒരു മന്ദപ്പ് കേട്ടോ, ഉറക്കം ഇങ്ങനെ വരിക. പക്ഷെ വെജാതായല്ല ആകെ ലക്ഷണമാണ് ഉറക്കം വരിക, എപ്പോഴും കോട്ടായിടുക, ഉറക്കം വരിക. എന്നൊക്കെ മോറൊക്കെ കഴുകിയിട്ട് ഉഷാറായിട്ട് വന്ന് ഇരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പണിയാണ് തീർത്താൽ പിന്നെ നമുക്ക് കിടക്കാമല്ലോ, ഒരൊറ്റ ലക്ഷ്യം. ഈ കേസ് ഇന്നലെ എട്ട് മണിക്കാണ് പോയിട്ടേ അല്ല ഒരലിലിട്ട് അടിച്ച മാതിരി എന്നറിയില്ലേ, അങ്ങനെ ഇരിക്കണം ആ അവസ്ഥയാണ്. അപ്പൊ ഒന്ന് കുറച്ച് നേരം ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഓക്കെ, ഞാൻ അപ്പോൾ ഞാനത് ചോറും ഉപ്പേരിയും കയ്പൊക്കെ ഫ്രൈ ഒക്കെ ആക്കട്ടെ കേട്ടോ, കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ നമുക്കിതാ ഇന്നലെ സാദിക്ക് വന്നപ്പോൾ കൊടുന്ന കേട്ടോ. ഇത് ഇത് ഇതാ മുട്ടായി അപ്പം. അപ്പോൾ അവൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മിന്നു കൊടുന്നേനാ ഞാനങ്ങനെ കഴിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചോറ്റിനുള്ളത് ചോറായി, കയ്പൊക്കെ പൊരിച്ച് വെച്ചു. ഇനി കറി എന്തെങ്കിലും വെക്കാൻ കേട്ടോ. മീൻ ഓൾറെഡി നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ പിന്നെ വലിയ ഇതൊന്നും വേണ്ട. അരി നെല്ലി അച്ചാറുണ്ട്, മാങ്ങച്ചാറുണ്ട്, ഇതൊക്കെ മതി. എത്രയോ ധാരാളം നമുക്ക് ഫുഡ് കഴിക്കാനല്ലേ. അപ്പം ഇനി ഇവിടെ ഒന്നൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. കഴുകി നേരാക്കി വൃത്തിയാക്കി ആ സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചാൽ നമ്മുടെ അന്നത്തെ അടുക്കളപ്പണി കഴിഞ്ഞു. ഓക്കെ.
അങ്ങനെ അതാ വൈകുന്നേരമായിട്ടോ, വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ. കാക്കുന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, കുറച്ച് ലോങ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കാണ്, ആൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ റോട്ടിൽ കൂടി ഇങ്ങനെ പോരുന്നെ കണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സംഭവം നമ്മൾ ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഉച്ചക്ക് കഞ്ഞി കുടിച്ച് അങ്ങനെ ഒരു ഗുളികയും കുടിച്ച് കിടന്നതാണ് കേട്ടോ. പക്ഷെ അനിട്ടും പോയിട്ടുണ്ടാവും കേട്ടോ. ഓലൊന്ന് പോകുന്ന പറഞ്ഞിരുന്നു, ഓളെ അമ്മാനെ കാണാനും പോവാണ് എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓലൊന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓല് പോയിട്ടുണ്ട്. കുട്ടീൻ്റെ സൗണ്ടൊന്നും കേൾക്കാനില്ല കേട്ടോ. അപ്പോൾ ഗുളിക കുടിച്ചതുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. പിന്നെ ഇപ്പം എന്താ, പിന്നെ ആരുമില്ല, ഞാനും മിന്നോ ഇമ്മീപ്പി. ഇപ്പം കാക്കു വരുന്നുണ്ട്. കുഞ്ഞിറ്റ് ഓലും രാവിലെ പോയി. ഇപ്പം ഞങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. പിന്നെ രാത്രിക്കത്തേക്ക് നമുക്ക് സാധാ ഉള്ള പോലെ തന്നെ രാത്രി എനിക്ക് കുറച്ച് ആ കയ്പൊക്കെ പൊരിക്കാനുള്ളതുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ചെയ്യാനുണ്ട്, അല്ലാതെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ചായ ഇവിടെ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല, ചായ ഒന്നും വേണ്ട കേട്ടോ, ചായക്കൊന്നും പുതിയില്ല. അങ്ങനെ എന്താ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നിട്ട് പിന്നെയും പോയി കിടക്കൂട്ടോ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ഓക്കെ, ബൈ. എന്തായാലും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.